The heat is on him. The heat is on.
വാങ്കടയിലെ അവസാന മിനിറ്റുകളിൽ മുംബൈ ആരാധകരുടെ ഉള്ളൊന്ന് പിടഞ്ഞു കാണണം. ചെയ്യേണ്ടതെല്ലാം അവർ ചെയ്തിട്ട് പോലും തങ്ങൾക്ക് വീണ്ടും തോൽവി വിധിച്ചപ്പോൾ സ്വയം ആ നശിച്ച സമയദോഷത്തെ പോലും അവർ ശപിച്ചു കാണും. ഒരു നിമിഷമെങ്കിലും അയാൾ ഉണ്ടായിരുന്നുവെങ്കിലെന്ന് ചിലരെങ്കിലും ചിന്തിച്ചു കാണും. അയാളിനാൽ തിരിച്ചു പിടിച്ച നിമിഷങ്ങൾ ഒരിക്കൽ കൂടി സംഭവിക്കുമായിരുന്നുവെങ്കിലെന്ന് സ്വപ്നം കണ്ടു കാണും. ദൈവത്തിൻ്റെ പടയാളികൾ വീണു പോകുന്ന കാഴ്ച ഡഗ്ഔട്ടിലിരുന്ന് അയാളും സസൂക്ഷ്മം വീക്ഷിക്കുന്നതും കാണാമായിരുന്നു. ഒരുപക്ഷെ അയാളും ഇങ്ങനെ ചിന്തിച്ച് കാണുകയില്ലേ, എനിക്ക് ആ ബാറ്റൊന്ന് എടുക്കുവാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഞാൻ ഈ കഥയെ തന്നെ മാറ്റിമറിച്ചേനെ എന്ന്.
The heat is on.
RCBയും വിരാട് മുംബൈയിലേക്ക് യാത്രയാകുമ്പോൾ തന്നെ അവർക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, അത് വാങ്കടയിൽ വിജയിക്കുക. നീണ്ട 10 വർഷങ്ങൾക്കിടയിൽ RCBക്ക് ആ സ്വപ്നം നേടുവാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്നത് നേടുക തന്നെ വേണമായിരുന്നു. ബാറ്റിങ്ങിനിറങ്ങിയ RCBയെ രണ്ടക്കം തികയ്ക്കും മുമ്പേ ട്രെന്റ് ബോൾട്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ട് തകർത്ത് കളയുന്നുണ്ട്. ശേഷം വിരാടും പടിക്കലും ഹാർഡ് ഹിറ്റുകൾ കൊണ്ട് പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്നു. തികച്ചും വ്യത്യസ്ത രീതിയിൽ മുംബൈ പന്തുകൾ നേരിട്ട പടിക്കലിനെ വീഴ്ത്തുവാൻ മറ്റൊരു മലയാളി തന്നെ വരേണ്ടി വരുന്നു. വിഘ്നേഷ് ഒരുക്കിയ വലയിൽ കൃത്യമായി ചെന്ന് വീണ് പടിക്കൽ വിൽ ജാക്സിന് പിടികൊടുക്കുന്നു. എന്നാൽ മറുപുറത്ത് സ്ലോ റൺ റേറ്റിന് നിരന്തരം പഴികേൽക്കാറുള്ള വിരാട് കോഹ്ലി മുംബൈ നരാധനന്മാരെ നേരിട്ടുകൊണ്ടിരുന്നത് തൻ്റെ മാസ്റ്റർ ക്ലാസ് ശൈലി കൊണ്ടായിരുന്നു. ബുംറയുടെ തിരിച്ചുവരവ് ഗംഭീരമായി ആഘോഷിച്ച ആരാധകർക്ക് മുന്നിൽ അയാളെ കോഹ്ലി welcome ചെയ്യുന്നത് പോലും ഡീപ് മിഡ് വിക്കറ്റിലേക്ക് സിക്സർ പറത്തിക്കൊണ്ടായിരുന്നു. 14-ാം ഓവറിൽ ഹർദിക് കോഹ്ലി 67-ൽ പുറത്താക്കുമ്പോൾ RCBയുടെ സ്കോറ് 147-ന് 3 എന്ന നിലയിലായിരുന്നു. എന്നാൽ പിന്നീട് ഹർദിക്കും ബോൾട്ടും സാൻഡറും ചാഹറും ബുംറയും വരെ RCBയുടെ ഹാലിളക്കത്തിൽ തകർന്നു വീഴുകയായിരുന്നു. പണ്ഡിതാറും ജിതേഷ് ശർമ്മയും വാങ്കടയിലെ ഏറ്റവും മികച്ച ബൗളിംഗ് നിരയെ അടിച്ചു തകർത്ത് സ്കോർ 221 നിലയിലേക്ക് എത്തിക്കുന്നുണ്ട്.
He hit like an absolute bullet.
കഴിഞ്ഞ മത്സരങ്ങൾ കണ്ട മുംബൈ ആരാധകർക്ക് ആ സ്കോർ തോൽവി മാത്രമാണ് പ്രതീക്ഷിക്കുവാനുണ്ടായിരുന്നതെന്ന് തോന്നിപ്പിച്ചിരുന്നു. വ്യക്തിഗത കോളത്തിൽ 20 തേക്ക് മുന്നേ റിക്കൾട്ടനും ശർമ്മയും ഡഗ്ഔട്ടിലേക്ക് മടങ്ങുന്നുണ്ട്. ശേഷം ജാക്സും സൂര്യകുമാർ യാദവും റിക്വയർഡ് റൺ റേറ്റിന് തൊട്ടു താഴെ എന്ന നിലയിൽ കൂട്ടുകെട്ടുയർത്തുന്നു. എന്നാൽ 10 ഓവർ തികയും മുന്നേ കൃണാൽ പാണ്ഡ്യ വിൽ ജാക്സിനെ വിരാട് കോഹ്ലിയുടെ കൈകളിലേക്ക് എത്തിച്ച് പുറത്താക്കുന്നുണ്ട്. ശേഷം 2 വട്ടം ഭാഗ്യം തുണച്ച സൂര്യകുമാർ യാദവും ദയാലിൻ്റെ രണ്ടാം ഊഴത്തിൽ വീണു പോകുന്നുണ്ട്.
Has he got it? Has he got it? He has it.
പിന്നീട് വന്ന ഹർദിക്കും തിലകും പൊരുത്തക്കേടുകളുണ്ടായിരുന്നുവെങ്കിലും രണ്ടുപേർക്കും ആ മൈതാനത്ത് ചിലതെല്ലാം തെളിയിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇരു ബാറ്റുകളും വീശിയത് ഒരേ ലക്ഷ്യത്തിലേക്കായിരുന്നു. അത് മുംബൈ ആരാധകരുടെ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടി. ഇന്നേ വരെയുള്ള വിമർശനങ്ങൾക്കെല്ലാം മറുപടി എഴുതണമെങ്കിൽ ഈ വിജയം ഹർദിക്കിന് അത്യാവശ്യമായിരുന്നു. മറുപുറത്ത് ഈ കളിയിൽ ജയിക്കാനായി ഞാൻ മരിക്കാൻ വരെ തയ്യാറാണെന്ന് കാണിച്ചു കൊടുക്കാമെന്ന വാശി തിലകിനുമുണ്ടായിരുന്നു. ഇരുവരും അങ്ങനെ ഉറച്ചു നിന്നപ്പോൾ RCBയുടെ ടോപ്പ് ഓർഡർ ബോളർമാർ വരെ നിരന്തരം തല്ലുവാങ്ങിക്കൂട്ടി.
No chance. Yeah, he looked 40s.
99-ൽ സൂര്യകുമാർ പോയതിനു ശേഷം തിലകിൻ്റെയും ഹാർദിക്കിൻ്റെയും ബ്രൂട്ടൽ ഹിറ്റുകൾ തോൽക്കുമെന്നുറപ്പിച്ച മത്സരം വിജയവഴിയിലേക്ക് ചുവടുപിടിച്ച് കുതിക്കുവാൻ തുടങ്ങി. മുംബൈ പോരാളികൾ തിരിച്ചു വരുമെന്ന് വാങ്കഡെയും വിശ്വസിച്ച് കാണും. കഴിഞ്ഞ 6 ഓവറിൽ നിന്നും സ്കോർ 100-ൽ നിന്നും 188 എന്ന നിലയിലേക്ക് എത്തി നിൽക്കുന്നതിനിടയിൽ കൃണാലിനെ ഹാർദിക് ബ്രൂട്ടലായി ഹിറ്റ് ചെയ്യുന്നതും തിലക് ടോപ്പ് ഓർഡർ ബോളർമാരെ ബൗണ്ടറി കടത്തുന്നതും വാങ്കഡെയെ തീപിടിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നടിഞ്ഞുപോയി. ഭുവനേശ്വർ കുമാറിൻ്റെ പന്തിൽ തിലക് വർമ്മയും തൊട്ടടുത്ത 18-ാം ഓവറിൽ ഹാർദിക്കും പുറത്താവുന്നതിലൂടെ മുംബൈയുടെ വിജയപ്രതീക്ഷ മങ്ങിത്തുടങ്ങി. കഷ്ടിച്ച് 3 ഓവറുകൾ ബാക്കി നിൽക്കുന്ന ആ മത്സരം വിജയിക്കുവാൻ കേവലം 27 റൺസ് മാത്രമേ അവർക്ക് വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ ശേഷം വന്ന സാൻഡറും നമാനുമെല്ലാം പ്രതീക്ഷ നൽകിയെങ്കിലും കൃണാലിൻ്റെ അവസാന ഓവറിൽ വിക്കറ്റിന് പിടികൊടുക്കുകയായിരുന്നു. ഒടുവിൽ മുംബൈ വാങ്കഡ പോരാട്ടത്തിൽ പൊരുതി വീണു പോകുന്നു. കേവലം 12 റൺസിനരികിൽ മാത്രം വീണുപോകുന്ന മത്സരത്തിൽ ഒരിക്കലും മുംബൈ യഥാർത്ഥത്തിൽ തോറ്റുപോയി എന്ന് പറയാൻ സാധിക്കുകയില്ല. അവർ പരിശ്രമിച്ചു, അവർക്കാവും വിധത്തിൽ. പക്ഷേ കളി നിയമങ്ങളെ വിജയിക്കുവാൻ അവർക്ക് 12 റൺസ് കൂടെ വേണമായിരുന്നു. 5 കളികളിൽ 4 തോൽവിയുമായി മുംബൈയുടെ കഥ തുടരുമ്പോൾ മറുപുറത്ത് 4-ൽ 3 വിജയിച്ച് 10 വർഷത്തെ കണക്കും തീർത്ത് ടേബിളിൽ 3-ാം സ്ഥാനക്കാരായി വിരാടും സംഘവും അങ്ങനെ തലയുയർത്തി നിൽക്കുന്നത് കാണാം. അത് ഒടുവിൽ വാങ്കഡെയിൽ റോയൽസ് വിജയിക്കുകയാണ്. ഒരു ദൈവവും ഇത്തവണ മുംബൈ രക്ഷിക്കുവാൻ എത്തിയില്ല. റോയൽ വെച്ച ചലഞ്ചിൽ മുംബൈ പട പൊരുതി വീഴുകയായിരുന്നു. അതിന് സാക്ഷിയായി കിരൺ പൊള്ളാർഡും തലകുനിച്ചിരിക്കുന്നത് വാങ്കഡ നോക്കി കാണുന്നുണ്ട്.